സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
Chelakkara ടൂറിസം സർക്യൂട്ട് പദ്ധതിയുടെ ഭാഗമായി തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. കർക്കിടകത്തിന് മുമ്പായി തന്നെ ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുവാനുള്ള തീവ്രയജ്ഞത്തിലാണ് ദേവസ്വം ബോർഡ്. അമ്പത്തിയാറ് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ചേലക്കര ടൂറിസം സർക്യൂട്ട് പദ്ധതിയുടെ ഭാഗമായാണ് പ്രവർത്തനങ്ങൾ. തിരുവില്വാമല ക്ഷേത്ര ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഗസ്റ്റ് ഹൌസ്, ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലെ ടോയ്ലറ്റ് ബ്ലോക്കുകൾ തുടങ്ങിയവയാണ് നവീകരിക്കുന്നത്. കൂടാതെ ഇപ്പോൾ ക്ഷേത്രമുറ്റത്ത് കല്ല് വിരിക്കൽ പ്രവർത്തനങ്ങളും ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ്, കുടിവെള്ള പദ്ധതി യൂണിറ്റ്, ക്ഷേത്ര പരിസരങ്ങളിൽ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കൽ തുടങ്ങിയവയും പ്രാബല്യത്തിലാക്കുവാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിനൊപ്പം മറ്റ് ക്ഷേത്രങ്ങളും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. തിരുവില്വാമല ദേവസ്വം മാനേജർ മനോജ് കെ നായർ ക്ഷേത്രത്തിൽ നടത്തുന്ന പുരോഗമന പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തിരുവില്വാമല കേന്ദ്രീകരിച്ച് നടത്തുന്ന നാലമ്പല ദർശനത്തിൻ്റെ ഭാഗമായി മുൻകാലങ്ങളുടെ മുൻകാലങ്ങളിൽ ഉള്ളതിനേക്കാൾ ഇരട്ടിയിലേറെ ഭക്തജനങ്ങളാണ് കർക്കിടക മാസക്കാലത്ത് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും കർക്കിടക മാസം മുഴുവനും പ്രസാദൂട്ട് നൽകുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. അതുപോലെ തന്നെ വരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ പ്രാഥമിക സൗകര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ ഉണ്ടായിരുന്ന ടോയ്ലറ്റുകളെല്ലാം നവീകരിച്ച് കൂടുതൽ സൗകര്യപ്രദമാക്കുന്നതിന് വേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏക ഏകദേശം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ക്ഷേത്രത്തിൽ നിന്ന് റോഡിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഈ നടവഴി മനോഹരമായി കരിങ്കൽ പാളികൾ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. കൂടാതെ കൂടുതലായി ഭക്തജനങ്ങൾക്ക് ശുദ്ധമായ കുടിവെള്ളം നൽകുന്നതിന് വേണ്ട ഫിൽറ്ററുകളും അതുപോലെ തന്നെ ആവശ്യത്തിന് ലൈറ്റുകളും എല്ലാം വയ്ക്കുന്നതിന് വേണ്ട നടപടികളുണ്ട്. ചേലക്കര നിയോജക മണ്ഡലത്തിലെ ഏതാനും ആരാധനാലയങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് നടത്തുന്ന പിൽഗ്രിം ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ കരിങ്കൽ വിരിക്കലും അതുപോലെ തന്നെ ടോയ്ലറ്റ് നവീകരണവുമെല്ലാം അതിൻ്റെ പണികളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തിരുവില്വാമല ക്ഷേത്രം ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഡോർമിറ്ററി ഗസ്റ്റ് ഹൗസ് അതിൻ്റെ പണികളും പൂർത്തീകരിക്കുന്നതിന് വേണ്ട നടപടികൾ ആയിട്ടുണ്ട്. അത് ഈ ഈ പണികൾക്ക് ശേഷം അതിൻ്റെ പണികളും തുടരുന്നതാണ്. ഈ കർക്കിടക മാസക്കാലത്ത് തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ട നടപടികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് ആ രാമായണ മാസ പുണ്യം നുകരുന്നതിന് വേണ്ടി ഭക്തിപൂർവ്വം ക്ഷണിക്കുന്നു.
C C V news, Thiruvilwamala.